ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചാലക്കുടിയിലേക്കാണ് കേട്ടോ വർക്കിന് പോകുന്നത്. ചാലക്കുടിയിൽ നിന്ന് ആതിരപ്പള്ളിയിൽ ആണ് വർക്കുള്ളത്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ആതിരപ്പള്ളിയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ബെൽ ബട്ടണൊക്കെ അമർത്തി നിങ്ങളെ കുടുംബത്തിലോ അയൽവാസികൾക്ക് ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാനുണ്ടെങ്കിലും അവർക്കൊക്കെ എൻ്റെ നമ്പർ കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആതിരപ്പള്ളി എത്താറായി. അവിടെ ഈ വീട്ടിലായിരുന്നു അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇവിടെ പഴയ ഒരു ആലുവടുപ്പുണ്ടായിരുന്നു. ഈ മൂന്ന് പീസായിട്ടുള്ള അടുപ്പാണ്. ഇത് പൊളിച്ചൊഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, തുരുമ്പെടുത്തിട്ടുണ്ട്. അപ്പം ഇത് അത്യാവശ്യം പഴക്കമുണ്ട്. സൈഡിലേക്കാണ് പൈപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊളിച്ചൊഴിവാക്കിയിട്ട് നല്ല പുതിയ അടുപ്പ് വെക്കണമെന്ന് പറഞ്ഞപ്പം ആദ്യം അതൊക്കെയാണ് പൊളിച്ചെടുത്ത് ഒഴിവാക്കാമെന്ന് കരുതി. അങ്ങനെ കോൺക്രീറ്റൊക്കെ ടൈലും ഇതൊക്കെ പൊളിച്ച് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കി എടുക്കാമെന്ന് കരുതിട്ടോ. അടുപ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല പരിചയമുള്ള പണിക്കാരെ വിളിച്ച് ചെയ്യിക്കണം കേട്ടോ. പല സ്ഥലങ്ങളിലും ആലുവടുപ്പും പുകയില്ലാത്തടുപ്പൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ വേറെ ഏതെങ്കിലും ഒരു പണിക്കൊരു മേസ്തിരി വരുമ്പം അവർ പറയും അടുപ്പ് ഫിറ്റ് ചെയ്യാം, അത് നിങ്ങൾ സാധനം വാങ്ങി തന്നാൽ മതി, ഞാൻ ചെയ്തു തരാമെന്ന് പറയും. അവർ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അവർക്കൊരു അടുപ്പ് കംപ്ലൈൻറ്റ് വന്നാൽ തീർക്കാനൊന്നും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള സ്ഥിരമായിട്ട് അടുപ്പിൻ്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച് ചെയ്യിക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കത്തും ചെയ്യും, പുക പുറത്തും ചെയ്യും, ഒരുപാട് കാലം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നിൽക്കും. പഴയ അടുപ്പാണെങ്കിൽ നല്ല ഉറപ്പ് തന്നെ കേട്ടോ. അതൊക്കെ അടിച്ച് പൊളിച്ച് നല്ല കനമുള്ള കാസ്റ്റ് ഡ്രമ്മൊക്കെ വെച്ചാണ് ചെയ്യണത്. എട്ട് എം എമ്മിലേറെ കനമുള്ള നല്ല കാസ്റ്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. മുകളിൽ നല്ല ജിൻഡാലിൻ്റെ എസ് എസ് സ്റ്റീലിനെ വരുന്നത്. അപ്പം ആ ഫിറ്റ് ചെയ്ത് അതിൻ്റെ ചുറ്റും ആ മെറ്റലൊക്കെ ഇട്ട്, മെറ്റലിടുന്നത് എന്തിനാ വെച്ചാൽ ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. സാധാരണ ഞങ്ങൾ ഇതേപോലെ റഫായിട്ട് ചെയ്ത് പോരുക ചെയ്യൽ. ടൈൽസൊക്കെ ടൈൽസിൻ്റെ പണിക്കാരാണ് ചെയ്യൽ. ഇത് പിന്നെ താമസമുള്ളൊരു വീടായതുകൊണ്ട് ഇതിനായിട്ടൊരു പണിക്കാരെ കിട്ടലൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പം ആ കൂട്ടത്തിൽ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗ്രാനൈറ്റൊക്കെ ചെയ്തു. എപ്പോഴും അടുപ്പിൻ്റെ രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വരുന്ന ടൈല് ബ്ലാക്ക് ടൈലോ ഗ്രാനൈറ്റോ ചെയ്തിട്ട് ചുമരും ഫ്രണ്ട് ഭാഗമൊക്കെ വൈറ്റ് ഒട്ടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല വൃത്തിയാണ്. ഇതുപോലെ ഒന്നുകൂടി നല്ല ഫിനിഷിങ് കിട്ടും. അങ്ങനെ ആ വൈറ്റ് സ്റ്റിക്കറൊക്കെ പറിച്ചിട്ടപ്പം നല്ല ജിൻഡാളിൻ്റെ എസ് എസ് ടിയിലാണ്. റെഡ്യൂസർ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും നല്ല മൂടിയുണ്ട്. ഇനി കത്തിക്കണില്ലേലും അടുപ്പൊക്കെ അടച്ചു വെച്ചാൽ ഒരു എലിയും വന്ന് കയറി ബുദ്ധിമുട്ടാവില്ല. അടുപ്പ് നല്ല ഉഷാറായിട്ട് കത്തും ചെയ്യും, പക പുകയൊക്കെ നല്ല ഉഷാറായിട്ട് പുറത്ത് പോവുകയും ചെയ്യും. സൈഡ് വലിവാണെങ്കിലും ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് വെക്കാം. ശരിക്ക് സൈഡ് വെക്കാണ് പൈപ്പ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ സിംഗിൾ അടുപ്പ് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഡബിൾ അടുപ്പ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, സിംഗിൾ അടുപ്പാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഇതുപോലുള്ള ഏത് മോഡൽ അടുപ്പ് വേണമെങ്കിലും കേരളത്തിലെവിടെയും ഞാൻ വന്ന് ചെയ്തു തരും. ഇതുപോലെ ബോക്സുള്ള ഗ്രില്ല് ടൈപ്പ് അടുപ്പും അതുപോലെ പതിനേഴ് രൂപേൻ്റെ ഈ മോഡൽ അടുപ്പ്, ഇതാണ് ഏറ്റവും നല്ല അടുപ്പ് കേട്ടോ. പിന്നെ ഇതുപോലെ ഏറ്റവും സിംഗിൾ അടുപ്പ്, ഒരടുപ്പും ചൂട്ടടുപ്പുമായിട്ട് വരുന്ന ഈ മോഡൽ അടുപ്പുകളും ഒക്കെയാണ് ഏറ്റവും നല്ലത്. ഇതിലേറെ വില കൂടിയ അടുപ്പും കുറഞ്ഞതൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും ബെറ്ററായിട്ട് നിൽക്കുന്നത് ഈ ഈ രണ്ടടുപ്പും ചൂട്ടടുപ്പുമായിട്ടുള്ളതും ഒരടുപ്പും ചൂട്ടടുപ്പുമായിട്ടുള്ള സിംഗിൾ അടുപ്പുമാണ് ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്.